അബൂബക്കർ സിദ്ദീഖുല്ലാ അലൈഹിസ്സലാം ജാമിഉൽ ഖുർആനി അൻഫതമാ ഖൈറൻ ഖൈറാ ഉസ്മാന ദിന്നൂറൈനി അലൈഹിസ്സലാം ഫാരിഖു ബൈനഹു വബാതിലു കറൻ കറ ഉമർ വലി ഫാറൂഖുല്ലാ അലൈഹിസ്സലാം ജാമിഉൽ ഖുർആനി അൻഫതമാ ഖൈറൻ ഖൈറാ ഉസ്മാന ദിന്നൂറൈനി അലൈഹിസ്സലാം. അല്ലാഹുവിന്റെ റസൂലിന് മർഹബാ, ആമിന ബീവിന്റെ മുത്തുമോന് മർഹബാ, അബൂബക്കർ തങ്ങൾക്ക് മർഹബാ, ഉമർ തങ്ങൾക്ക് മർഹബാ, ഉസ്മാൻ തങ്ങൾക്ക് മർഹബാ. അന മദീനത്തുൽ ഇൽമി വഅലിയും ബാബുഹാ, അലിയാർ തങ്ങൾക്ക് മർഹബാ. കൊടക്കാടിന്റെ മുറ്റത്തേക്ക് 500-ൽ പരം ആളുകളെ കടന്നു വന്നു. ഞാൻ എഴുന്നേറ്റ് നിന്ന് ഞാൻ പ്രസംഗം തുടങ്ങി. ഞാൻ പറഞ്ഞു, 10 യതീം മക്കളെ ഞാൻ ഏറ്റെടുക്കുന്നുണ്ട്. അതിന്റെ മുന്നേ കുറെ യതീം മക്കളെ നോക്കുന്നുണ്ട്. പക്ഷെ ഈ പൈസ എന്ത് ചെയ്യാൻ, ഓല് തന്ന പൈസ അല്ലേ, അപ്പൊ അതിന്നൊരു ലാഭം കിട്ടിയാൽ കൊടുക്കാതെ കൂടെ ഒരു 10 യതീം മക്കളെ ഏറ്റെടുക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ ഞാൻ അവിടുന്ന് എഴുന്നേറ്റുന്ന പ്രസംഗം തുടങ്ങി. ഞാൻ പ്രസംഗം തുടങ്ങിയപ്പോ ഞാൻ അവരോട് പറഞ്ഞ ആരൊക്കെയാണ് യതീം കുടുംബങ്ങളെ വന്നിട്ടെന്ന് ചോദിച്ചു. സുബ്ഹാനല്ലാഹ്, 7 മാസം പ്രായമായ ഇദ്ദ കഴിയാത്ത പെൺകുട്ടികളാണ്. 29 വയസ്സ്, 30 വയസ്സ്, 28 വയസ്സ്. സുബ്ഹാനല്ലാഹ്, എഴുന്നേറ്റ് നിന്നിട്ട് പറയാൻ, എന്നെ ഏറ്റെടുക്കണേ, എന്റെ മക്കളെ ഏറ്റെടുക്കണേ. ഒരു പെണ്ണ് ഓടി വന്നിട്ട് പറയാ, നിങ്ങളിപ്പോ 14 മക്കളെ കൊണ്ടുവന്നിട്ട് എന്നോട് പറയാണ്, എന്നെയും എന്റെ മക്കളെയും ഏറ്റെടുക്കണം, ഭക്ഷണം കഴിക്കാൻ ഒരു ഗതിയുമില്ല, എന്റെ ഇദ്ദയുടെ സമയം കഴിഞ്ഞിട്ടില്ല. കേട്ടോ, എന്റെ ഇദ്ദന്റെ സമയം. ഞാൻ പറഞ്ഞു, അങ്ങനെ പുറത്തിറങ്ങാൻ പാടില്ല. ഇല്ല തങ്ങളെ, എന്താ ചെയ്യാ, എന്തെങ്കിലും കിട്ടിയാൽ എന്റെ മക്കൾക്ക് കൊടുക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇദ്ദ കഴിയാതെ ഞാൻ ഇങ്ങോട്ട് വന്നത്. അങ്ങനത്തെ അവസ്ഥ നമുക്ക് തരാതിരിക്കട്ടെ. 7 മാസം പ്രായമുള്ള കുട്ടിനൊക്കത്ത് വെച്ചിട്ട് വന്നിട്ട് പറയാ, ഇനി എന്റെ മക്കൾ എന്നെ ഏറ്റെടുക്കുന്ന മക്കൾ ഏറ്റെടുക്കട്ടെ. അള്ളാഹു കാക്കട്ടെ. അങ്ങനെ ഞാൻ എന്ത് കാട്ടിയാലോ, ഞാൻ ഓരോരുത്തരെ വിളിച്ചു. ഞാൻ ചോദിച്ചു, എന്റെ ഭർത്താവ് എങ്ങനെ മരിച്ചത്? ഒരു പെണ്ണ് പറയാ, വൈകുന്നേരം എന്താ പറഞ്ഞ, എന്ത് സാധനങ്ങൾ വേണ്ടേ, ഇന്ന് അരി സാധനം വാങ്ങിക്കോളി, കുട്ടികൾക്ക് മുട്ടായി വാങ്ങിക്കോന്ന് പറഞ്ഞിട്ട് പോയതാ. വാർപ്പിന്റെ മേലിന്ന് വീണ് മരിച്ചു. അള്ളാഹു കാക്കട്ടെ. വേറൊരു സഹോദരൻ ചോദിച്ചു, നിന്റെ മക്കൾ എങ്ങനെ? അവരെ കൂട്ടുകാർ തല്ലിക്കൊന്നു. വേറെ ആളോട് ചോദിച്ചു, എങ്ങനെ? ബൈക്ക് ആക്സിഡന്റിൽ മരിച്ചു. ഞാൻ പറഞ്ഞു, കേസ് നടത്തിയ പൈസ ലൈസൻസ് ഇല്ല. അങ്ങനെ ഞാൻ ഓരോരുത്തരെയും ഞാൻ എന്താക്കി, ഓരോരുത്തരെ എഴുതിയെടുത്തു. സുബ്ഹാനല്ലാഹ്. 22 കുടുംബം എങ്ങനെ നറുക്കിടുക, എങ്ങനെ നറുക്കിടും? 22 കുടുംബവും. അതിലൊരു പെണ്ണിനോട് പറയാ, എന്റെ മാപ്പിള മരിച്ചിട്ട് 7 മാസമായിട്ടോ, ഞാൻ എന്റെ കുട്ടികൾക്ക് പെരുന്നാൾക്ക് ഡ്രസ്സ് വാങ്ങാൻ പൈസ ഇല്ല, അപ്പൊ സക്കാത്ത് പൈസ കൊടുക്കുമല്ലോ. ഒരു മുതലാളിയോട് പറഞ്ഞിട്ട് എന്റെ കുട്ടിക്ക് സക്കാത്തിന് തന്നപ്പോ എന്റെ കുട്ടിക്ക് ഡ്രസ്സ് എടുക്കാൻ തരും വെച്ചപ്പോ അതിന്റെ നമ്പർ കൊണ്ടാ. അള്ളാഹു കാക്കട്ടെ. ഒരാളുടെ മുന്നിലും ഇസ്സത്ത് പണയം വെക്കേണ്ട ഒരു അവസ്ഥ അള്ളാഹു തരാതിരിക്കട്ടെ. ഒന്ന് ആലോചിച്ചോക്കാൻ, 22 കുടുംബം ഞാൻ എന്താ ചെയ്യാ? അല്ലെങ്കിൽ തന്നെ കുറെ എത്തി മക്കളെ ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്. ഇഷ്ടംപോലെ എത്തി മക്കൾക്ക് പിന്നെ വീട് വെച്ച് കൊടുക്കാനുള്ള സ്ഥലം വാങ്ങാൻ വല്ലാത്ത സാധനം. ഒന്നും നോക്കിയില്ല. 22 എത്തി കുടുംബത്തെ ഏറ്റെടുത്തു. ഒരു കുടുംബത്തിന് 5000, ഒരു കുടുംബത്തിന് 10,000, ഒരു കുടുംബത്തിന് 7,000, ഒരു കുടുംബത്തിന് അങ്ങനെ പല പൈസ വെച്ച് എവിടുന്നാണെന്ന് ചിന്തിച്ചില്ല. ഞാനൊന്ന് ചിന്തിച്ചു, എന്റെ 20 വയസ്സും 25 വയസ്സുള്ള പെൺകുട്ടികളാണ്. ഒന്നും ഞാൻ ചിന്തിച്ചു, കുറച്ചോനെ എന്റെ ഈ പെങ്ങന്മാരും ഒരാളെ മുന്നിൽ ചെന്ന് കൈ നീട്ടേണ്ട ഗതികേട് കൊടുക്കല്ലേ, അത് ഞാൻ ചിന്തിച്ചു. ഞാൻ പോയി ഒരുപാട് സമയം ഒറ്റയ്ക്ക് ഞാൻ കരഞ്ഞു. ഇൻഷാ അല്ലാഹ് ആ കുടുംബത്തിനെ ഞാൻ ഇങ്ങനെ ഒരു വാക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ, എന്നെ കൊണ്ട് കഴിയുന്ന മാസം, എന്നെ കൊണ്ട് കഴിയുന്ന കിടപ്പിലാകുന്നത് വരെ, അതല്ലെങ്കിൽ എന്റെ മയ്യത്ത് പള്ളിക്കാട്ടിലേക്ക് വെക്കണത് വരെ ഞാൻ നിങ്ങളെ സഹായിക്കും. അങ്ങനെ ഞാൻ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഒരാളെ മുന്നിലും ചെന്നിട്ടില്ല എന്നൊന്ന് ആലോചിച്ച് നോക്കി. എന്റെ കുട്ടിക്ക് ഡ്രസ് എടുക്കാൻ എന്തെങ്കിലും തരുമെന്ന് ചോദിച്ചപ്പോ ഒരു ചങ്ങാതി പറയാത്ത നമ്പർ കൊണ്ട് ആലോചിച്ചു. അതൊക്കെ അത് മറ്റുള്ള രീതിയിലാ. അള്ളാഹുവേ, ഇന്നലെ വന്നു കൊണ്ടോട്ടി, ഇന്നലെ എല്ലാ ദിവസവും എന്റെ വീട്ടിൽ ഒരു 10 എത്തി കൂടി ഇന്നലെ വന്നു കൊളവട്ടൂര് മരത്തും വന്ന് വീണ് മരിച്ചതാ. മക്കളെ ഒന്ന് ആലോചിച്ചു.
അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മക്കളെ 22 മക്കളെ ഇൻഷാ അല്ലാഹ് എല്ലാ മാസം ഒന്നാം തീയതി. ചില ആൾക്കാർ ചോദിക്കും, എനിക്ക് എത്ര മക്കളാണ്? ഇപ്പൊ ഞാൻ പറയും, എനിക്ക് 50-ൽ കൂടുതൽ മക്കളുണ്ട്. പണ്ട് വിവാദം ഉണ്ടായിരുന്നു, ഞാൻ 14 പെണ്ണിട്ടെന്നൊക്കെ പറഞ്ഞു. എനിക്ക് ഓർമ്മ ഉണ്ടോന്ന് വെച്ചറിയില്ല, തെളിയിക്കാൻ പറഞ്ഞ പോലൊക്കെ പോയി. ഇപ്പൊ എനിക്ക് അള്ളാഹിനെ വിചാരിച്ചു ഇപ്പൊ എനിക്ക് 50-ൽ കൂടുതൽ മക്കളുണ്ട്. എന്റെ മക്കളാ. ഇൻഷാ അല്ലാഹ് ഒരു മാസത്തിൽ ആ മക്കളെ കൂടെ ഒരു മണിക്കൂറെങ്കിലും എന്ത് ചെയ്യണം, ചെലവഴിക്കണം. ഇൻഷാ അല്ലാഹ് വരുന്ന വെള്ളിയാഴ്ച നിങ്ങളെ ക്ഷണിക്കല്ല, നിങ്ങൾ ക്ഷണിച്ചാൽ നിങ്ങൾ വരും, ചോറുണ്ടാവില്ല. എന്തെങ്കിലും പറയാൻ പേടി, അപ്പൊ നിങ്ങൾ വരും. അള്ളാഹു നിങ്ങൾക്കൊക്കെ നല്ല ഖൽബ് തന്നല്ലോ, അള്ളാഹു നിങ്ങൾക്ക് സ്വർഗം അല്ലാഹു വാജിബാക്കട്ടെ. നിങ്ങൾ ഒരു കാര്യം ഓർത്തോളി, നിങ്ങൾ അള്ളാഹു പരാജയപ്പെടുത്തു. കാരണം എന്താ അറിയോ, ആ യത്തീം മക്കളെ ദുആ മതി നമ്മൾ രക്ഷപ്പെടാൻ. ഇൻഷാ അല്ലാഹ് വരുന്ന വെള്ളിയാഴ്ച എല്ലാ മാസം കൊടുക്കുന്ന പൈസ വരുന്ന വെള്ളിയാഴ്ച കൊടുക്കുക. നമ്മൾ ഇപ്പോഴും കുറെ ആൾക്കാർ വരുന്നുണ്ട്. എന്റെ കുട്ടികളെ ഏറ്റെടുക്കോ, എന്റെ ഗ്രൂപ്പുള്ളവർ ഏറ്റെടുക്കോ, എന്റെ ഞാൻ എന്താ ഞാൻ ചെയ്യാം? നിങ്ങൾ തരുന്ന പൈസ കേട്ടോ അതൊക്കെ. അൽഹംദുലില്ലാ, 22 കുടുംബം എന്ന് പറയുമ്പോ ഏകദേശം ഒരു 50-ന്റെ അടുത്ത് മക്കളുണ്ടാവും. ഞാൻ മക്കളെ ഏറ്റെടുത്തിട്ടുള്ളൂ, പെണ്ണുങ്ങന്മാരെ ഏറ്റെടുത്തിട്ടില്ല കേട്ടോ. പേടിയാണ് എന്തെങ്കിലും പറയാൻ കേട്ടോ. അള്ളാഹു ആ മക്കളൊക്കെ അള്ളാഹു നല്ല സന്തോഷം അള്ളാഹു നൽകട്ടെ. പിന്നെ പറയാൻ നിങ്ങളെ മുന്നിൽ അടുത്ത മജ്‌ലിസിന് അത് നിങ്ങൾ കേട്ടോളി. ഒരു പെൺകുട്ടിക്ക് പ്രായം ഇങ്ങനെ 10-30 വയസ്സിന്റെ അടുത്തായി, കല്യാണം കഴിച്ചു ഇവിടെ ഒരു ഗതിയില്ല. ഒരു ഹിന്ദു ആ മുസ്ലിമായ കുട്ടിയാണ്, എന്റെ പഞ്ചായത്തിലാണ്. ആൾക്കാർ പറഞ്ഞു മോളത്തെ കെട്ടിക്കാത്ത ഒരു ഗതിയില്ലാന്ന്. ആളുകൾ പറഞ്ഞത് വേറെ കൊടക്കാട് തങ്ങളേത്തേക്ക് പോ. അല്ല, ഞാൻ ഒരു ഹിന്ദുവാണ്, അവിടെ ഹിന്ദു മുസ്ലിം ഒന്നല്ലടോ, ഇജ്ജ് നേരെ കൊടക്കാട് തങ്ങളേത്തേക്ക് പോവാറ്. കൊടക്കാട് മണ്ണിനെ വന്നിട്ട് പറഞ്ഞു, ഈ കുട്ടിക്ക് അച്ഛനുമില്ല അമ്മയില്ല. നമ്മൾ ഹിന്ദു നമുക്കറിയാലോ, പോയി തലയിൽ മക്കളായിട്ടുണ്ടാവില്ല, അച്ഛനും അമ്മയില്ല, എന്റെ കുട്ടിനെ കെട്ടിച്ച് തരുമോ? പുതിയാപ്പിളുണ്ട്. ഞാൻ പറഞ്ഞൊരു പേടിയും പേടിച്ചണ്ട, എപ്പോഴാ കല്യാണം ആക്കേണ്ടത്? തങ്ങൾ പാപ്പ തീരുമാനിച്ചു എന്നാണ്. അടുത്ത മാസം 25-ാം തീയതി ഇൻഷാ അല്ലാഹ് ഈ സ്ഥലത്ത് രണ്ട് ഖദർ മണ്ഡപം നയന മനോഹരമായ ഇവിടെ ഇൻഷാ അല്ലാഹ് ഒരു കുട്ടി വല്ലപ്പുഴന്നും ഒരു കുട്ടി നമ്മളെ പഞ്ചായത്തിൽ നമുക്ക് അടുത്ത രണ്ട് കുട്ടികള് ഇവിടെ വെച്ചിട്ട് നിക്കാഹല്ല താലി കെട്ടാണ്. നിക്കാഹെന്ന് പറഞ്ഞ നിക്കാഹ് നടന്നു എന്നോട് ചോദിച്ചു, എവിടെ നിക്കാഹ്? എനിക്ക് പേടിയാ, ഞാൻ എന്താ പറയുന്നത് അത് നോക്കി നടക്കുക അല്ലേ? നിങ്ങളോടൊരു കാര്യം പറയാം, നിങ്ങളെ കുട്ടിയാണ് ഞാൻ.
നിങ്ങളെ കുട്ടിയാണ്. എനിക്കെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചു. ഞാൻ ഒരു സഹോദരിക്ക് 8 മാസം ഞാൻ ചാറ്റ് ചെയ്തു എന്ന് പറഞ്ഞു. കേട്ടില്ലേ? അവർ തെളിയിച്ചോ? ഒരു തെറ്റും നിങ്ങളെ കുട്ടി ചെയ്തിട്ടില്ല കേട്ടോ. ഒരു പെണ്ണിനോടും ഞാൻ ചാറ്റ് ചെയ്തിട്ടില്ല. ആർക്കും തെളിയിക്കുന്ന കുട്ടി ഒരു തെറ്റും ചെയ്തിട്ടില്ല. അങ്ങനെ തെളിയിക്കുകയാണെങ്കിൽ അവർ മേലെ കൊടുക്കാറ് വരട്ടെ, അതല്ലേ അവർ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് ചെയ്യട്ടെ. വേണ്ടേ? എനിക്കെതിരെ ആരോപണം വന്നാൽ അതല്ലേ നമ്മളെ കള്ളൻ എന്ന മുദ്ര കുത്തണമെങ്കിൽ അതിന് നിയമമുണ്ട്, ഇല്ലേ? നിങ്ങൾ പറ. ഒരാളെ കള്ളൻ എന്ന മുദ്ര കുത്തണമെങ്കിൽ എന്താ അവരൊന്നും കേസ് കൊടുക്കാത്തത്? എന്തിനാ അവര് കേസ് കൊടുക്കുക? എന്തിനാ കൊടുക്കുക? ഒരു തെറ്റും ഇന്ന് ചെയ്തിട്ടില്ല. അതുകൊണ്ട് നിങ്ങളോട് പറയാൻ, ഈ കാണുന്ന നിങ്ങളെ കുട്ടി ഒരു തെറ്റും ചെയ്തിട്ടില്ല. നിങ്ങളെ കുട്ടി ചെയ്ത തെറ്റെന്താണെന്നറിയോ? ഒരുപാട് എത്തി മക്കൾ ഏറ്റെടുത്തു, ഒരുപാട് സ്വലാത്ത് ചെല്ലാൻ പറഞ്ഞു. അപ്പൊ മിഞ്ഞാന്നൊരു പെണ്ണുങ്ങൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, തങ്ങളെ വീട്ടിലെ പ്രശ്നമാണ്, ഭർത്താവ് മജ്‌ലിസ് കാണാൻ സമ്മതിക്കുന്നില്ല. അപ്പോ പിന്നെ അയാളെ കുറിച്ച് റോട്ടുമലൊക്കെ ഇറങ്ങിയാൽ വളരെ മോശമായിട്ടാ പറയുന്നത്. ഇത് പണ്ടത്തെ പോലെ സിനിമ കണ്ടോ? ഇജ്ജ് സിനിമ കണ്ടോ? ഒന്നാമത് ആ സ്വലാത്ത് കേൾക്കണ്ടേ? അള്ളാഹു നല്ല ഖൽബ് അല്ലാഹ് എല്ലാവർക്കും അള്ളാഹു കൊടുക്കട്ടെ. പിന്നെ ഇൻഷാ അല്ലാഹ് വരുന്ന അടുത്ത മാസം 25-ാം തീയതി ഇവിടെ വെച്ച് രണ്ട് പെൺകുട്ടികളെ, അച്ഛനില്ലാത്ത അമ്മയില്ലാത്ത രണ്ട് പെൺകുട്ടികളെ താലികെട്ടാണ്. ഒന്ന്. രണ്ടാമത് ഇൻഷാ അല്ലാഹ് എല്ലാ മാസവും 1-ാം തീയതി ഇൻഷാ അല്ലാഹ് നമ്മളെ പാവപ്പെട്ട യത്തീം മക്കളെ സഹായിക്കും. ഇനിയിപ്പോ ആരെങ്കിലും ഞങ്ങളിപ്പോ എല്ലാ മാസവും ഞാനൊരു കുട്ടിനെ ഏറ്റെടുക്കാന്ന് പറഞ്ഞ് ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നോട് എന്നെ സമീപിച്ചോളിട്ടോ. ഇതെന്താ അറിയോ? കള്ളും കഞ്ചാവും, കള്ളടിച്ചും കഞ്ചാവടിച്ചും പറയുന്ന ആളുകളാണ് ജനങ്ങൾ ഇന്ന് വിശ്വസിക്കുന്നത്, അല്ലേ? ശരിയല്ലേ? കള്ള് കുടിച്ച് യൂട്യൂബിൽ വന്ന് എന്തെങ്കിലും പറയും, അതെന്ത് ചെയ്യും? ജനങ്ങൾ സ്വീകരിക്കും. 5 വഖത്ത് നിസ്കരിച്ചിട്ട് നമ്മളിങ്ങനെ സ്വലാത്ത് ഇങ്ങനെ ചൊല്ലും, അതെന്തില്ല, ജനങ്ങൾ വിശ്വസിക്കൂല. ആ കാലഘട്ടത്തെ അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. മരിച്ചു പോകുമ്പോ ആരും ഉണ്ടാവില്ല. ഇൻഷാ അല്ലാഹ് അള്ളാഹു ബർക്കത്ത് തങ്ങളെ മുന്നിൽ കൂടെ ഈ സ്ഥലം ഇൻഷാ അല്ലാഹ് നമ്മൾ വിലക്ക് വാങ്ങാൻ. ഒരു കാര്യം എനിക്ക് മനസ്സിലായി, എന്റെ Noore habeebe ന്റെ ഉമ്മമാരും എന്റെ പെങ്ങന്മാരും എന്റെ വാപ്പന്മാരും എന്നെ വിട്ടു പോകൂലെന്ന് ചെന്ന് മനസ്സിലായി. മുമ്പ് മനസ്സിലായിക്കണേ, എന്നാൽ ഇന്ന് ഒന്നും കൂടി അള്ളാഹു നിങ്ങൾക്കൊക്കെ ആഫിയത്ത് ആരോഗ്യം അള്ളാഹു നൽകട്ടെ. കാസർഗോഡ് നിന്നും ചാവക്കാടുനിന്നും വടകരന്നും തിരുവനന്തപുരത്തുനിന്നും കൊല്ലത്തുനിന്നും കർണാടകത്തുനിന്നും ഗൂഡല്ലൂരിന്നും പല ദിക്കുന്നും ഈ മജ്‌ലിസിൽ വന്നവരുണ്ട്. അവർക്ക് നരകം ഹറാമാക്കണമല്ലാ, അവർക്ക് നീ സ്വർഗം വാജിബാക്കണേ അല്ലാ. ആരൊക്കെ സ്ഥലത്തിന് പൈസ കൊടുക്കുന്നുണ്ടോ അല്ലാഹുവേ, നാളെ ഉഹുദ് പർവ്വതം സ്വർഗത്തിലെ കവാടമുള്ളത് പറഞ്ഞതുപോലെ ഈ സ്ഥലത്തിന് പൈസ തരുന്നവർക്ക് നാളെ സ്വർഗത്തിൽ ഒരു കവാടം നൽകണം അല്ലാഹ്. അതുകൊണ്ട് എല്ലാവരും എഴുതുക. നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് 1000 2000 അന്ന് എഴുതുക. തന്നൂര് കുറച്ചൊരു എണ്ണി അങ്ങ് കൊടുക്കാലോ. പെണ്ണുങ്ങളെ പാട്ടൊക്കെ എഴുതാൻ കഴിയുന്നുണ്ടോ? ഉണ്ടോ? ഇവിടെ ഒന്നും ആരുമില്ലല്ലോ. ചോനെ എങ്ങനെ കോട്ടായി ഇല്ലേ? ഇവിടെ നിന്ന് എഴുതാൻ. അപ്പൊ ഇൻഷാ അല്ലാഹു ബറക്ക. അപ്പൊ നിങ്ങളെ മുന്നിൽ കൂടെ എത്തി അടുത്ത നവംബർ 30-ാം തീയതി, നവംബർ 30-ാം തീയതി 25 മക്കളെ കല്യാണം തീരുമാനിച്ചു. പക്ഷേ സ്വർണത്തിന്റെ വില നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ അതുകൊണ്ട് 25 ഒഴിവാക്കി 15 കുട്ടികളാക്കിയിട്ടുണ്ട്. ഇനി പറയാൻ പറ്റൂല. നവംബർ 30-ാം തീയതി ഈ കവർ നിങ്ങളെ കയ്യിൽ തരും. നിങ്ങൾ മാത്രം വാങ്ങിയാ പോരാ, നിങ്ങളെ കുടുംബക്കാർക്കും വാങ്ങിക്കോ, വെറുതെ ആവൂല. ഇൻഷാ അല്ലാഹ്. അല്ലാഹ് ഇതിപ്പോ തന്നെ തന്നിട്ട് 10 രൂപ ഇപ്പൊ തന്നെ തരരുത്. ഇത് വീട്ടിൽ കൊണ്ടേക്ക് അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. അപ്പോ ഇൻഷാ അല്ലാഹ് അങ്ങനെയാണ് ഇപ്പൊ നമ്മളെ കാര്യങ്ങളൊക്കെ. അപ്പൊ അതുകൊണ്ട് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയാണ്. സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുമ്പോൾ ഇങ്ങനെ വീശരുത്. സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുമ്പോൾ വീശരുത്. കാരണം ആ സമയം നമ്മളെ ഹൃദയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ടൊരു ബന്ധമുണ്ടാവട്ടെ. അല്ലാഹുവേ, ഒരുപാട് ദൂരത്ത് നിന്ന് വന്നവരാണ്. ഹബീബായ ഹബീബായ മുത്തു റസൂലിന്റെ റൗള ശരീഫ് കാണാതെ ലക്ഷോപലക്ഷം സഹാബികൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ജന്നത്തുൽ ബഖീ കാണാതെ ഞങ്ങൾ ഒരാളെ റൂഹിനെയും നീ പിടിക്കല്ലേ റബ്ബേ.